നാത്തൂന്റെ കുളിയൊക്കെ കഴിഞ്ഞാ? ഈ ഡ്രസ്സ് നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ. Thank you. കല്യാണത്തിന് ഇതിലും കൂടുതൽ ആഭരണങ്ങളൊക്കെ ഇട്ടല്ലോ, അതൊക്കെ എവിടെ? ബാക്കിയെല്ലാം എടുത്തു വെച്ചു. എന്തിനാ എല്ലാം കൂടി ഇട്ടോണ്ട് നടക്കണേ? ഇതിപ്പോ എത്ര വളയുണ്ട്? 4 വള. ഈ കയ്യിൽ 4, 2. നെക്ലേസ് കൊള്ളാട്ടോ. ഞാൻ കല്യാണത്തിന് ശ്രദ്ധിച്ചായിരുന്നു. നെക്ലേസ് അടിപൊളിയായിട്ട് നല്ല ഫിനിഷിംഗ് വർക്കൊക്കെ ഉണ്ട്. എൻ്റെ സ്വർണ്ണം എല്ലാം അച്ഛൻ്റെ സെലക്ഷനാ. അച്ഛനിങ്ങനെ സെലക്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ പിന്നെ എല്ലാം അച്ഛൻ്റെ സെലക്ഷനാണ്. അമ്മയുണ്ട് കേട്ടോ സഹായിക്കാൻ. എൻ്റെ കല്യാണത്തിന് ഇതേ ഡിസൈനിലൊരു നെക്ലേസ് മേടിക്കണം എന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ഇതന്നെ ഡിസൈൻ മതി, നല്ല രസമുണ്ട് ഇട്ടിട്ടേക്ക്. ഈ വളയും കൊള്ളാട്ടോ, നല്ല സിമ്പിളായിട്ട് എവിടെ വേണേ ഇട്ടോണ്ട് നടക്കാൻ പറ്റും. നല്ല രസമുണ്ട്. എനിക്കത് കണ്ടപ്പോ ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ഇതുപോലത്തെ ഇതേ ഡിസൈനിലൊരു വള വേണം. പിന്നെ അതിന്റെ കയ്യിൽ ഇങ്ങനെ ഒരു നീളത്തിലൊരു മാല ഉണ്ടായിരുന്നില്ലേ, അതെവിടെ? അതൊന്ന് കാണാൻ ഞാൻ വിചാരിച്ചേ ഉള്ളൂ. അത് ഞാനേ ഈ സ്വർണത്തിന്റെ പെട്ടിയുണ്ടല്ലോ, അതിലെല്ലാം കൂടി ഇട്ടിട്ട് വൃത്തിയാക്കി എടുത്തു വെച്ചു. ഇപ്പൊ എടുത്തു വെച്ചോള്ളൂ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം, വൈകുന്നേരം എങ്ങാനും കാണിച്ചു തരാം കേട്ടോ. ഞാൻ അമ്മ എന്താ അടുക്കളയ്ക്ക് വിളിച്ചായിരുന്നു, ഞാൻ അങ്ങോട്ട് ചെല്ലാട്ടെ കേട്ടോ. ഓ, എന്തൊക്കെ അറിയണം. ആ, മോള് ഇവിടെ ഇരിക്കുകയായിരുന്നാ? സ്വർണം മോക്കടെ അലമാരി വെക്കണമെന്നൊന്നുമില്ല. താഴത്തെ എന്റെ അലമാരി ഉണ്ടല്ലോ, തേക്കിന്റെ അലമാരിയാ, 3 പൂട്ടുണ്ട്. വേണേ മോള് സ്വർണം കിടന്നു അമ്മ സൂക്ഷിക്കാ. അത് കുഴപ്പമില്ല അമ്മ. വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്വർണം വേറെ എവിടെയും വെക്കണ്ട, വീട്ടിൽ നിന്ന് തന്നു വിട്ട അലമാരി തന്നെ സൂക്ഷിച്ച് വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കുഴപ്പമില്ല അമ്മ. ഞാൻ ചേട്ടനും കിടക്കുന്ന ഈ റൂമിലെ അലമാരി തന്നെ ഇരുന്നോട്ടെ, അത് സാരമില്ല. അമ്മയുടെ അലമാരി കൊണ്ട് വെച്ചാൽ എടുക്കാനും പിടിക്കാനും ഒക്കെ നടക്കണ്ടേ. അമ്മയുടെ അലമാരി കൊണ്ട് വെച്ചാലേ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് സ്വർണം എടുക്കേണ്ടി വരുമ്പോ അമ്മയോട് ഒന്ന് ചോദിക്കാൻ നിൽക്കണേ എന്തിനാ, അതൊക്കെ അമ്മയ്ക്ക് ബുദ്ധിമുട്ടാവും. വേണ്ട അമ്മേ, സാരമില്ല. റൂമിലെ അലമാരി നല്ല ഉറപ്പുള്ള, കുഴപ്പമില്ല. അമ്മ എന്തുകൊണ്ടാ പറഞ്ഞേന്നറിയോ, ഇവിടെയൊക്കെ നിറച്ച് കള്ളന്മാരുടെ ശല്യമുണ്ട്. എന്ന് വെച്ചാ ഈ കല്യാണ വീടുകളിലൊക്കെ ഇങ്ങനെ കേന്ദ്രീകരിച്ച് കക്കാൻ നടക്കണ കുറെ ആൾക്കാരുണ്ട്. സ്വർണത്തിനൊക്കെ എന്തു വിലയാണ്, ഒരു തരി സ്വർണം കിട്ടിയാൽ തന്നെ എന്തു വിലയാ. അതുകൊണ്ട് അമ്മ പറഞ്ഞ കേട്ടാ, മോള് അമ്മയുടെ അടുത്ത് സൂക്ഷിക്കാൻ, സൂക്ഷിക്കണം കേട്ടാ. പിന്നെ സ്വർണം വെച്ചേക്കണ അലമാരിയുടെ താക്കോലില്ലേ, അത് സൂക്ഷിച്ചു വെക്കണം കേട്ടാ. അതെവിടെ ഇരിക്കണെന്ന് അമ്മയോട് പറഞ്ഞത്. മോക്ക് പോകാൻ മറന്നുപോയാലും അമ്മയ്ക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. ഏയ്, എനിക്കങ്ങനെ മറവിയുടെ പ്രശ്നമൊന്നും ഇല്ല അമ്മേ. വീട്ടിലുണ്ടല്ലോ, എൻ്റെ വീട്ടിൽ ഞാൻ എന്ത് സാധനം ആരെവിടെ വെച്ചതാണെങ്കിലും ഞാനാ കണ്ടുപിടിച്ച് ഓർത്ത് കണ്ടുപിടിച്ച് കൊടുക്കണതേ. എനിക്കങ്ങനെ മറവിയുടെ ഒരു പ്രശ്നവുമില്ല. അമ്മയോട് പറയേണ്ട ആവശ്യം എന്തിരിക്കണേ, ഞാൻ സൂക്ഷിച്ചു വെച്ചോളാം. പിന്നെ ഈ നെക്ലേസും മാലയൊക്കെ ഇട്ടിട്ട് നടന്നോ, 2-3 ദിവസം കൂടി അല്ലേ ഇതൊക്കെ ഇടുകയുള്ളൂ. അതെന്താ അമ്മേ? അല്ല, അത് കഴിഞ്ഞാ ഇട്ടോണ്ട് നടക്കത്തില്ല, ചെറിയ വല്ല മാല ഇട്ടോണ്ട് നടന്നാ മതി മോളെ. ഒരു കുഞ്ഞു മാലയില്ലേ മോക്കടയില്, അത് ഇച്ചിരി താലിയൊക്കെ ഇട്ടോണ്ട് നടന്നാ. ആരാണ് ഇത്രയും വലിയ മാലയും നെക്ലേസൊക്കെ എപ്പോഴും ഇട്ടോണ്ട് നടക്കണത് അല്ലേ? ആ, ചിലവർക്കൊക്കെ സ്വർണ്ണം ഇടുന്നത് ഇഷ്ടമല്ലായിരിക്കും, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിങ്ങനെ ഇട്ടോണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ചെറിയ മാലയൊന്നും ഇടുന്നത് എനിക്ക് താല്പര്യമില്ല. അമ്മ എന്നാ അടുക്കളയ്ക്ക് ചെല്ലട്ടെ കേട്ടാ.
ഓ, ഈ വീട്ടിലെ എല്ലാവരും എന്റെ സ്വർണത്തിലാണല്ലോ കണ്ണ്. ഫുൾ ടൈം ഇത് നോക്കിക്കൊണ്ട് നടക്കുക. അയ്യയ്യോ, ഇത് എത്തൊരു കഷ്ടമാണിത്.
ആ മോളെ, കല്യാണത്തിന് മിന്നായം പോലെ ഒന്ന് കാണാനേ പറ്റിയുള്ളൂ, അല്ലാണ്ട് വർത്തമാനം പറയാനൊന്നും പറ്റിയില്ല.
ഞാനും കല്യാണത്തിന് തിരക്കില് കണ്ടേ ഉള്ളൂ, പരിചയപ്പെടാൻ എനിക്കും പറ്റിയില്ല.
2 ദിവസം കഴിഞ്ഞിട്ടേ വന്ന് പരിചയപ്പെടാന്ന് വിചാരിച്ചാണ് സരിത.
എനിക്കും മിണ്ടണമെന്നുണ്ടായിരുന്നു, കല്യാണത്തിന് തിരക്കായതുകൊണ്ടായിരുന്നു.
കല്യാണത്തിന് സദ്യക്ക് എന്തോ ഒരു സാധനമാണ് ബാക്കി വന്ന്, ചോറ്, സാമ്പാർ, തോരൻ, അവിയല് പറഞ്ഞിട്ട് എല്ലാം വീട്ടിൽ കൊണ്ടുപോയിണ്ടായിരുന്നേ.
ആ.
അപ്പൊ അതിന്റെ പാത്രങ്ങൾ കൊണ്ടുതരാൻ പറഞ്ഞാണ്.
ആ.
എന്നിട്ട് മോക്ക് നാടും പരിസരമൊക്കെ ഇഷ്ടപ്പെട്ടാ ആൾക്കാരെയൊക്കെ?
ആ, കുഴപ്പമില്ല.
ആ, കുറച്ച് ദിവസമൊക്കെ എടുക്കുമ്പോ ശരിയാവൂലേ. ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല ആൾക്കാരാണ് കേട്ടാ. മോക്കടെ അമ്മായിയമ്മയും നാത്തൂനും ഭർത്താവും ഭർത്താവിന്റെ അപ്പനും ഒക്കെ എല്ലാവരും നല്ല ആൾക്കാരാണ്. നല്ല നമ്മളൊരു കുടുംബം പോലെ ജീവിക്കണതാണ്. എന്നാലും മോള് വന്നു കയറി ആയതുകൊണ്ട് സൈനത്തൊരു കാര്യം അങ്ങോട്ട് പറയാ, മോക്കടെ നല്ലതിന് വേണ്ടിയാണേ, അതുകൊണ്ട് പറയാണ്. നോക്കി കണ്ടുമൊക്കെ നിക്കണം കേട്ടാ. പ്രത്യേകിച്ച് സ്വർണ്ണമൊക്കെ സൂക്ഷിക്കണം. എന്റെ മോളെ, മോള് കല്യാണം കഴിഞ്ഞിട്ട് സ്ത്രീധനായിട്ട് കൊണ്ടുവരുന്ന സ്വർണ്ണം ഉണ്ടല്ല, ആ സ്വർണം കൊണ്ടാണ് മോളുടെ നാത്തൂൻ, അതായത് മോളുടെ ഭർത്താവിന്റെ പെങ്ങളെ കെട്ടിക്കാനിരിക്കണത്. ആ ഒരു ഉദ്ദേശം വെച്ചിട്ടല്ലേ അവർ ഈ കല്യാണം ഇത്ര തിടുക്കം പിടിച്ച് നടത്തിയത്. അപ്പഴത്തേന് കുറെ കല്യാണാലോചന വരണ്ടേ, അപ്പൊ അതൊക്കെ നടത്താൻ വേണ്ടിയാണ്.
അല്ല, അത്
മോളത്ര ഞെട്ടിത്തിരിച്ചിരിക്കണ്ട, പോകെ പോകെ മോക്ക് ഇവിടുത്തെ ആൾക്കാരുടെയൊക്കെ സ്വഭാവം മനസ്സിലാവും. നമ്മൾ പിന്നെ ഞാനുണ്ടല്ല അയൽവക്കമാണ്, ഇവിടെ എല്ലാ കാര്യവും എൻ്റെ അടുത്ത് പറയും. പക്ഷെ ഞാൻ അതുകൂട്ട് പെരുമാറുമൊന്നുമില്ല. ഇവിടെ പറഞ്ഞാൽ അവിടെ പറയാം, അവിടെ പറഞ്ഞ് ഇവിടെ പറയാം, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പക്ഷെ മോടെ നല്ലതിന് വേണ്ടിയാണ് സൈനത്ത് പറഞ്ഞത് കേട്ടാ. സ്വർണ്ണമൊക്കെ സൂക്ഷിക്കണം കേട്ടാ, പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല. ഇന്ന് തരാം നാളെ തരാന്നൊക്കെ പറഞ്ഞ് മേടിക്കും, പക്ഷെ കിട്ടില്ലാട്ടോ മോളെ, സൂക്ഷിക്കണം. സ്വർണ്ണമൊക്കെ എന്ത് വിലയാണ്, പോയാൽ കഴിഞ്ഞാൽ കെട്ടിയാൽ പോലും മേടിച്ചു തരില്ല. നമ്മുടെ വീട്ടുകാരെന്തെങ്കിലും മേടിച്ചു തന്നാൽ അത് നമ്മളെ കഴുത്തിലും കയ്യിലും ഉണ്ടാവും. പോയി കഴിഞ്ഞിട്ട് പിന്നെ കെട്ടിയവൻ്റെ അടുത്തോ ആൾക്കാരുടെ അടുത്തോ പിന്നെ മോങ്ങിയിട്ടും കാര്യമില്ല, കുടുംബം നശിക്കും. അതാണ് പറഞ്ഞത്, സ്വർണ്ണം സൂക്ഷിക്കണം കേട്ടാ. സൂക്ഷിച്ച് എവിടെയും കൊണ്ട് വെക്കും, വല്ല ബാങ്കിൽ ലോക്കറിലാ വല്ലതും കൊണ്ട് വെക്കി, അല്ലെ വല്ല ഇച്ചിരി സ്ഥലം മേടിച്ചിടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടാ. സ്വർണ്ണമായിട്ട് വെക്കണ്ട, ഇവിടെ വെച്ച് കഴിഞ്ഞാൽ പോയി എന്ന് പറഞ്ഞാൽ പോയി. ഇപ്പം മോൾക്കടെ അടുത്തേ തേനെ പാലേന്നൊക്കെ പറഞ്ഞ് നിൽക്കണ അമ്മായിയമ്മയും നാത്തൂനൊക്കെ ഉണ്ടല്ല, മോളെ സോപ്പിട്ട് ഈ സ്വർണം മേടിച്ചെടുക്കാൻ നോക്കണാണ്, സൂക്ഷിക്കണോട്ടാ. ഞാൻ പറഞ്ഞു ആരുടെ അടുത്ത് പറയണ്ട.
ഏയ് ഇല്ല, ഞാൻ ആരോടും പറയില്ല.
ശരിട്ടാന്നാ.
എന്റെ ദൈവമേ, അപ്പൊ എന്നോട് ഈ സ്നേഹം കാണിക്കുന്ന മൊത്തം എന്റെ സ്വർണത്തിലുള്ള കണ്ണ് കാരണമാണോ? ഓ.
അമ്മ ഇത് എവിടെ പോയി കിടക്കുക അമ്മേ? എത്ര നേരം മനുഷ്യൻ വിളിക്കാൻ തുടങ്ങിയിട്ട്. അമ്മേ, നമ്മുടെ കള്ളക്കളി മിക്കവാറും അത്യാവശ്യമായിട്ട് പൊളിയും, നമ്മൾ നാണം കെടും. കുറച്ച് നേരത്തുമ്പോ സൈന്യത്തെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീട് തൊട്ടടുത്തുള്ള പുള്ളിക്കാരി വന്ന് കുറച്ച് കാര്യം പറഞ്ഞു. അമ്മേ, ഞാൻ കൊണ്ടുവന്ന സ്വർണ്ണം എല്ലാം കൂടി എടുത്തിട്ട് എന്റെ ഭർത്താവിന്റെ പെങ്ങള്, അതായത് ഇവിടത്തെ ഒരു മകളുണ്ടല്ലോ, ആ മകളെ കെട്ടിക്കാനിരിക്കാന്ന്. അവരീ സ്വർണം കണ്ടോണ്ട് കല്യാണം നടത്തിയെന്ന്. എന്റെ അമ്മേ, സ്വർണം സ്വർണ്ണാണോ മുക്കുകൊണ്ടല്ലേ? എന്റെ ദൈവമേ. കുറച്ചു ദിവസം കഴിയുമ്പോ അവരെന്തായാലും അവളുടെ കല്യാണത്തിന്റെ ഭാഗമായിട്ട് സ്വർണം ചോദിച്ച് ഞാൻ എന്തു പറയാമേ? എനിക്കിതൊന്നും ആലോചിക്കാൻ പറ്റണില്ല. ഇതിപ്പോ ആകെ കൊളാവും, എന്റെ ജീവിതം പോകുന്ന തോന്നണേ. എടി ഒരുമ്പെട്ടവളെ, അപ്പൊ നീ ഞങ്ങളെ ചതിക്കുമായിരുന്നല്ലേ? എന്താ അമ്മേ? ഓ, ഞാനെല്ലാം കേട്ടു. നീ നിന്റെ തള്ളയോട് പറയണ ഞാനെല്ലാം കേട്ടു. എന്റെ ദൈവമേ, നീ ഇപ്പൊ ഞങ്ങള് മുക്കുകൊണ്ടെന്നു ചതിച്ചല്ലേ? എടി, അപ്പൊ നീ കല്യാണത്തിൽ ഇട്ടത് മൊത്തം മുക്കുകൊണ്ടാണോ? അമ്മ, എല്ലാം ഒന്നും മുക്കുകൊണ്ടല്ല. ഈ മാലയും കമ്മലും എന്റെ കുഞ്ഞൊരു മാലയില്ലേ, അത് മാത്രമേ സ്വർണ്ണമുള്ളൂ. ബാക്കിയെല്ലാം മുക്കുകൊണ്ട്. അയ്യോ ദൈവമേ, നല്ല മെനകെട്ട എണ്ണകള്. ഇതാ പറയുന്നേ, പെൺവീട്ടുകാരെ കുറിച്ച് നല്ലോണം അന്വേഷിക്കണമെന്ന്. കല്യാണം ആലോചിച്ച് വരുമ്പോ ചെക്കൻ വീട്ടുകാരെ കുറിച്ച് നല്ലോണം ആലോചിക്കും. അന്വേഷിക്കും അവരെ കുറിച്ച്. ആ ചെറുക്കൻ അങ്ങനെയുണ്ടോ, കുടിയുണ്ടോ, വലിയുണ്ടോ, പണ്ട് പെൺപിള്ളേരുടെ കൂടെ നടന്നിട്ടുണ്ടോ, എന്തൊക്കെ ആലോചിക്കും. പക്ഷെ ഇത് ഞങ്ങൾ കണ്ടപ്പോ ഡീസന്റ് ആൾക്കാരാന്നാ വിചാരിച്ചേ. ഇത്ര തറകളാളായിരുന്നോ? മുക്കുകൊണ്ടെന്നു ചതിക്കുന്നു. എന്നിട്ട് നീ നിന്റെ അമ്മയെ വിളിച്ചിട്ട് രഹസ്യമായിട്ടൊന്ന് പറയുന്നു. ദൈവമേ, അയ്യോ, നാട്ടുകാരറിഞ്ഞുള്ള അവസ്ഥ. എടി മോളെ, ഇങ്ങോട്ട് വന്നേടി. എടി ഇങ്ങോട്ട് വന്നേടി. മനഃപൂർവ്വമല്ല, പറ്റിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചതുമല്ല, ഞങ്ങളങ്ങനെ ചതിക്കുന്ന ആൾക്കാരും അല്ല. പൈസ കുറെ നോക്കി, പക്ഷെ പറഞ്ഞത്ര സ്വർണം മേടിക്കാനുള്ള പൈസ കിട്ടിയില്ല. വീടിന്റെ സൈഡിലുള്ള 5 സെന്റ് സ്ഥലമുണ്ട്, അത് വിൽക്കാൻ നോക്കിയതാ, പക്ഷെ നടന്നില്ല. അതിലെന്തൊക്കെയോ പെർമിറ്റ് കാര്യത്തിന് പറ്റിപ്പോയമ്മ. അതാ, അല്ലാണ്ട് മനഃപൂർവ്വം പറ്റിക്കാൻ വേണ്ടിയല്ലായിരുന്നു, ഗതികേട് കൊണ്ടാ കല്യാണം മുടങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ചെയ്തത്.
പൈസ ഇല്ലെങ്കിൽ ഇന്നാലേ കാണിക്കുന്നേ, അന്തസ്സായിട്ട് കല്യാണം ഒഴിയണായിരുന്നു, അല്ലാണ്ട് ഇതന്നെ കാണിക്കണ്ടേ. ദൈവമേ
ദൈവമേ, മുക്കുവട്ടം. അയ്യോ, ഞാനിനി എന്റെ മോളുടെ കല്യാണം എങ്ങനെ നടത്തും?
എന്താ അമ്മേ, അമ്മ കുറെ നേരമായില്ലേ വിളിച്ചു പോവാൻ തുടങ്ങിയിട്ട്. എന്താ നാത്തൂനെ?
നാത്തൂൻ ഇവളെ ഉണ്ടല്ലോ, ഇവള് ഇവളുടെ വീട്ടുകാർ നമ്മളെ ചതിച്ചു. ഇവളിട്ടോണ്ട് വന്ന സ്വർണ്ണം ഉണ്ടല്ലോ, അതില് താലിമാലയും കമ്മല് രണ്ടും, അതേപോലെ ചെറിയൊരു നരുന്ത് പോലത്തെ ഒരു മാലയില്ലേ, അതെല്ലാം ഒഴിച്ച് ബാക്കിയെല്ലാം മുക്ക് മണ്ടവാടി മോളെ, മുക്ക് മണ്ടം.
എന്ത് മോളെ, അത് ഞാൻ ദൈവമേ, എന്റെ കല്യാണം. ഇവർക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് ഇവര് നമ്മളെ പറ്റിച്ച്. എന്ന് ആലോചിച്ച് നോക്ക് മോളെ.
നാത്തൂനാണ് കൊള്ളാലോ. നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചാണോ? കൊല്ല കൂട്ടനാണ്. കണ്ടാ എന്ത് സ്നേഹവും വലിയ വർത്താനാ. അത് ബുക്ക് കൊണ്ട് വിട്ട് പറ്റിക്കാൻ വന്നേക്കുന്ന്. ഞങ്ങള് കണ്ടുപിടിക്കില്ലാന്ന് വിചാരിച്ച് ധൈര്യത്തിലങ്ങ് ഇരിക്കുവായിരുന്നല്ലേ? കൊള്ളാല്ല.
ഇതിന് ഈ സ്ത്രീയുടെ എന്താ അഹങ്കാരം അമ്മേ. ഞാൻ മാല കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു, ഞാൻ നോക്കട്ടെ എന്ന് വെച്ചപ്പോ അലമാരി എടുത്ത് പൂട്ടി വെച്ചേക്കാന്ന്. അത് കാണിക്കാൻ പറ്റില്ല, മുക്കുവണ്ടായതുകൊണ്ടായിരിക്കില്ലേ കാണിക്കാതിരുന്നത്. അയ്യോ എന്റെ ദൈവമേ, അമ്മ ഞാൻ എന്റെ കല്യാണം എങ്ങനെ നടക്കും? അമ്മ ഞാൻ എന്ത് ചെയ്യുമേ? അയ്യോ എന്റെ മോന് നിറഞ്ഞ് എങ്ങനെ സഹിക്കും? അവന്റെ പാവം എന്റെ കൊച്ച്. എന്താണ് പ്രശ്നം
മോനെ? നിന്റെ ഭാര്യയും ഭാര്യ വീട്ടുകാരും ചെയ്തു വെച്ചേക്കണ നീ കണ്ടോ? എടാ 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 എടാ, ഇവളിട്ടേക്കട ഈ താലിമാലയും കമ്മലും ഒരു മരുന്ന് പോലത്തെ മാലയുണ്ടല്ലോ, അതൊഴിച്ച് എല്ലാം മുക്കണ്ട. നമ്മളിവരെ പറ്റിച്ചു.
അയ്യോ ഇനി ഞാൻ എങ്ങനെ കല്യാണം കഴിക്കും? ഇനി എനിക്ക് എവിടുന്നാ സ്വർണം? പറ്റിച്ചു പറ്റിച്ചു. ഈ സ്ത്രീനെ ഇപ്പൊ തന്നെ കൊണ്ടാക്ക്, വീട്ടിൽ കൊണ്ടാക്ക്, വീട്ടിൽ കൊണ്ടാക്ക്. വേണ്ട കേട്ട സാധനം. അവളെ മാത്രം ആരും കുറ്റം പറയണ്ട, ഞാനും കൂടെ എല്ലാം അറിഞ്ഞോണ്ടാ.
പോടാ അവിടെ നീ നിന്റെ ഭാര്യ രക്ഷിക്കാൻ വേണ്ടി നുണ പറയുവാ.
കല്യാണത്തിന് മുന്നേ തന്നെ ഇവളുടെ അച്ഛനമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് സ്വർണം വാങ്ങാനുള്ള കാശില്ല, എന്താ ചെയ്യണ്ടേ, നിങ്ങളോട് അതായത് ഇവിടുത്തെ അച്ഛനമ്മയോടും കാര്യം പറയാം എന്ന് പറഞ്ഞ അവര് വിളിച്ചത്. ഞാൻ തന്നെയാ പറയണ്ടെന്ന് പറഞ്ഞ്.
ഒരു കല്യാണം ഉറപ്പിച്ച് ഭാര്യയും ഭാര്യ വീട്ടുകാരെ കിട്ടിക്കഴിയുമ്പോ സ്വന്തം
പെങ്ങളെ പോലും മറന്നു. എന്നെ കുറിച്ച് ആലോചിച്ചിരുന്നെങ്കിൽ ഇതിന് കൂട്ടു നിൽക്കുമായിരുന്നോ? അവരുടെ അവസ്ഥ ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ ഈ കല്യാണം നടത്താൻ നിങ്ങൾ സമ്മതിക്കുമായിരുന്നോ? അതെങ്ങനെയാ? എന്റെ ഭാര്യയുടെ സ്വർണത്തിലല്ലായിരുന്നോ നിങ്ങളുടെ കണ്ണ്? ആ സ്വർണം കൊണ്ട് വേണമല്ലോ അമ്മയുടെ മകളെ കെട്ടിക്കാൻ. നാണം ഉണ്ടോ അമ്മ ഇത്? കല്യാണം ആലോചിച്ചു തുടങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞതാ നിങ്ങളുടെ മനസ്സിൽ ഈ പ്ലാൻ നടക്കില്ല എന്ന്. നാണം കെട്ട പരിപാടിയല്ലേ അമ്മേ? ഇതിപ്പോ അവളെ കൂടെ അറിയിച്ചു കഴിഞ്ഞപ്പോ നമ്മുടെ വിലയും കൂടെ അല്ലേ പോയിക്കൊണ്ടിരിക്കണത്. മകൻ കെട്ടിക്കൊണ്ട് വരുന്ന പെണ്ണിന്റെ സ്വർണം എടുത്തോണ്ട് മകളെ കെട്ടിക്കുന്നത്. അമ്മയുടെ മകളെ കെട്ടിക്കണമെങ്കിൽ അമ്മ അച്ഛനും ഉണ്ടാക്കണം, അല്ലെങ്കിൽ അതിൽ ഉത്തരവാദിത്തം എനിക്കുമുണ്ട്, ഞാനും കൂടെ ഉണ്ട്. അല്ലാണ്ട് എൻ്റെ ഭാര്യയുടെ സ്വർണം എടുത്തിട്ടല്ല ഒരിക്കലും ഇവളെ കെട്ടിക്കേണ്ടത്. നിനക്കെന്തായാലും മനസ്സിലായല്ലോ ഇവരുടെ സ്വഭാവ രീതികളൊക്കെ ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. നിങ്ങൾ സ്വർണ്ണം ഇല്ലാന്ന്, നിങ്ങളെ കൊണ്ട് സ്വർണം മേടിക്കാൻ കഴിവില്ല എന്ന് കല്യാണത്തിന് മുന്നേ പറഞ്ഞിരുന്നെങ്കിൽ ഈ കല്യാണം ഇവർ ഒഴിയുമായിരുന്നു. ഇതെനിക്കറിയായിരുന്നു, നിന്നെ എനിക്ക് വേണം. അതുകൊണ്ടാണ് ഞാൻ മുക്കുവണ്ട് ഇട്ടിട്ടാണെങ്കിൽ ഈ കല്യാണം നടത്താൻ പറഞ്ഞത്. ഇവരെ ചതിക്കാൻ ഞാനും കൂടെ കൂട്ടുനിന്നു. നീ ഒരു പെണ്ണല്ലേ, നിന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ട് നിന്റെ ഭർത്താവിന്റെ പെങ്ങൾക്ക് നിന്റെ സ്വർണം കൊടുക്കണം എന്ന് പറഞ്ഞാൽ നീ സമ്മതിക്കോ? നിനക്ക് പറ്റില്ല, നീ ഒരിക്കലും സമ്മതിക്കില്ല. നീ വേണേ ആ ബന്ധം വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് നിൽക്കും. ആ എനിക്കറിയാലോ എല്ലാത്തിനെയൊക്കെ. അതുകൊണ്ട് അമ്മയുടെ മകളെ കെട്ടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ സ്വർണം ഉണ്ടാക്കും. അതുകൊണ്ട് എൻ്റെ ഭാര്യയുടെ സ്വർണം കണ്ടുകൊണ്ട് ആരും കിടന്ന് തുള്ളണ്ട. അവളുടെ വീട്ടുകാർ പറഞ്ഞിട്ടുണ്ട് അവളുടെ വീടിൻ്റെ ആ സ്ഥലം കാര്യങ്ങളെല്ലാം വിറ്റ് കഴിയുമ്പോൾ സ്വർണം തരാമെന്ന്. അവർ തരുവോ തരാതിരിക്കുകയോ വേണ്ടേ. എനിക്ക് സ്വർണത്തിലല്ല, എനിക്ക് പറ്റിയൊരു ജീവിത പങ്കാളിയെ മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതെനിക്ക് കിട്ടി കേട്ടല്ലോ. ഇതിൻ്റെ പേരിൽ എൻ്റെ ഭാര്യയെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കുന്ന ആരും പ്രതീക്ഷിക്കണ്ട കേട്ടോ. ഇതെല്ലാം എനിക്ക് അറിയാവുന്ന കാര്യമായത് കേട്ടോ. ഞങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ ആരും നോക്കുകയും വേണ്ട. വാ.
അമ്മ, എനിക്കറിയാൻ പാടില്ല. അവനും കൂടെ കൂടെ ചേർന്ന് ചതിക്കുമായിരുന്നു നമ്മളെ. ഇനിയിപ്പൊ അവളെ പറഞ്ഞിട്ടെന്താ കാര്യം? വല്ല വീട്ടിൽ നിന്ന് വന്ന് അവളെ ഇനി പറയണോ? സ്വന്തം വീട്ടിൽ നമ്മുടെ ഈ അവസ്ഥയെല്ലാം അറിയാവുന്ന അവൻ ജയിച്ചു. ഷോ, എന്റെ കല്യാണം ഇനി നടക്കൂല.